Malappuram നെടുങ്കയത്ത് മുങ്ങി മരിച്ച വിദ്യാർത്ഥികളുടെ മൃതദേഹങ്ങൾ രാവിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ Kalpakanchery Kallingalparamba M S M H S സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇന്നലെ പുഴയിൽ കുളിക്കാനിറങ്ങിയപ്പോഴായിരുന്നു അപകടം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ ഷോക്കിംഗ് ആയ ന്യൂസാണ് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടത്. രണ്ട് പെൺകുട്ടികൾ, പതിമൂന്നും പതിനൊന്നും വയസ്സുള്ള malappuram ജില്ലയിലെ കൽപ്പകഞ്ചേരി പുത്തനത്താണിയിലെ ഒൻപതാം ക്ലാസ്സിലും ആറിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾ, സ്കൗട്ട് ആൻഡ് ഗൈഡിൽ പങ്കെടുക്കുന്ന കുട്ടികളാണ്. അവരുടെ സ്കൂളുകളിൽ നിന്ന് ക്യാമ്പിലായിട്ട് ഇവർ നിലമ്പൂർ ഭാഗത്തേക്ക് പോയി. ഇന്നലെ വെള്ളിയാഴ്ചയാണ് ഇവർ പോണത്. ഇന്നലെ വെള്ളിയാഴ്ച രാവിലെ ഇവർ പോകുമ്പോൾ ആ സംഘത്തിൽ മുപ്പത്തിമൂന്ന് പെൺകുട്ടികളുണ്ട്, അതേപോലെ പതിനാറ് ആൺകുട്ടികളുണ്ട്, എട്ട് അധ്യാപകരുണ്ട്. അപ്പൊ ഇവർ ക്യാമ്പിന് വേണ്ടി പോകുമ്പോൾ ആ ഒരു യാത്ര അവരെ ലൈഫിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ പാട്ടും സന്തോഷവും പങ്കിട്ടൊരു യാത്ര. അങ്ങനെ ഇവർ ഇന്നലെ നിലമ്പൂര് പോയിട്ട് കനോലി പോട്ടും അതേപോലെ ഇതൊക്കെ കണ്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ കണ്ട് ഇവർ താമസിക്കുന്നത് കാടിനുള്ളിലെ കരുളായോ കുരുളായോ അങ്ങനെ എന്തോ ഒരു സ്ഥലമാണ് നിലമ്പൂർ ഭാഗത്ത് നെടുങ്കയത്തിനടുത്ത്. അപ്പൊ അവിടെ അവിടുത്തെ റെസ്റ്റ് ഹൗസിലാണ് ഇവർ സർക്കാരിന്റെ കേന്ദ്രത്തിലാണ് താമസിക്കാനുള്ള ക്യാമ്പ് താമസിക്കാനുള്ളതൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ ഈ കുട്ടികൾ കുളിക്കാൻ വേണ്ടി നെടുങ്കയത്തെ ആ ഒരു പുഴയിലേക്ക് വന്നു. അതിൽ ആൺകുട്ടികൾ ഇതിൻ്റെ ഒരു മുകൾ ഭാഗത്തും ആൺകുട്ടികൾ താഴ്ഭാഗത്തും പെൺകുട്ടികൾ മുകൾ ഭാഗത്തുമായിട്ടാണ് കുളിക്കാൻ വേണ്ടി ഇറങ്ങിയത്. പെൺകുട്ടികൾ ഇറങ്ങിയൊരു ഭാഗം എന്നുള്ളത് ആഴമേറിയ കയങ്ങളുള്ള അപകടം നിറഞ്ഞൊരു മേഖലയാണ്. അവിടെ കറക്റ്റ് ബോർഡൊക്കെ വെച്ചതാണ്. ആ ഭാഗത്ത് മൂന്ന് കുട്ടികളാണ് ആ വെള്ളത്തിൽ മുങ്ങിത്താണത്. ഉടൻ തന്നെ അധ്യാപകർ ഓടിച്ചെന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. മൂന്ന് കുട്ടികളെ എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടു. പക്ഷേ രണ്ട് കുട്ടികൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. പുത്തനത്താണിയിലുള്ള ആയിഷ റിദ എന്ന പതിമൂന്നുകാരി, അബ്ദുൾ റഷീദിന്റെയും റസീനയുടെയും മകളാണ് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ആയിഷ റിദ. അതേപോലെ തന്നെ ഫാത്തിമ muhsina എന്ന പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടി, മുസ്തഫയുടെയും ആയിഷയുടെയും മകൾ. വളരെ വളരെ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു വേർപാട്. അള്ളാഹു ആ രണ്ട് കുട്ടികൾക്കും മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ.
നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് malappuram ജില്ലയിലെ പുത്തനത്താണിയിലുള്ള ഈ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. കാരണം ഒരു ഒരു സ്കൈ സ്കൗട്ട് ആൻഡ് ഗൈഡ് എന്നൊക്കെ പറയുന്നത് സ്കൂളിൽ എൻ എസ് എസ് പോലെ കുട്ടികൾക്ക് മാർക്ക് കിട്ടുന്ന, ഇന്റേണൽ മാർക്ക് കൂടുതൽ കിട്ടുന്ന, കുട്ടികളുടെ സ്വഭാവത്തിനെ വളരെയധികം നല്ല രീതിയിൽ മാറ്റുന്ന ഒരു പരിപാടിയാണ്. അപ്പം അതിൻ്റെ ഒരു ക്യാമ്പിന് പോകുമ്പോൾ തീർച്ചയായിട്ടും ആ കുട്ടികൾ എന്ത് ചെയ്യുന്നത് കൃത്യമായിട്ട് അധ്യാപകരും കൂടി നിരീക്ഷിക്കേണ്ടതായിരുന്നില്ലേ? കുട്ടികൾ ഇറങ്ങുന്ന ഒരു പുഴയുടെ ആ ഭാഗത്ത് അവിടെ ഡേഞ്ചറാണ് എന്ന് ബോർഡുള്ളൊരു സ്ഥലത്താണ് ഈ കുട്ടികളെ ഇറക്കിയിട്ടുള്ളത്. കൃത്യമായിട്ടും ഞാൻ മനസ്സിലാക്കുന്ന ഒരു സംഗതി, അത് ഉത്തരവാദിത്തത്തിൻ്റെ ഒരു കുറവാണ്. ഉത്തരവാദിത്തത്തിൻ്റെ ഒരു കുറവായത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. നമ്മൾ ആരെയും കുറ്റപ്പെടുത്തല്ല, പക്ഷെ കൃത്യമായിട്ട് കുട്ടികൾക്ക് ഇറങ്ങുന്നതിനൊക്കെ ഒരു നിയമങ്ങളും നിബന്ധനകളൊക്കെ ഉണ്ട്. എന്തിന് സ്കൂളിൽ നിന്ന് ടൂറ് പോകാനാണെങ്കിൽ പോലും രാത്രിയിൽ പോകരുത് എന്ന് പറയുന്നത് കുട്ടികളുടെയും കൂടി സുരക്ഷ കണക്കിലെടുത്തിട്ടാണ്. ആ ഒരു വീട്ടുകാരെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്കും. സന്തോഷത്തോടു കൂടിയിട്ട് സ്വന്തം വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങിയ രണ്ട് മക്കൾ, ആ വീട്ടുകാരറിയുന്നത് ഇനി ഒരിക്കലും അവർ ജീവനോടാ കളിച്ചിരിയുമായിട്ട് വീട്ടിലേക്ക് വരുന്നില്ല, പകരം കഫംപുടയിലാണെന്നുള്ളൊരു അറിവ് എത്രമാത്രം വേദനാജനകമാണ്. നാളെ ജന്നാത്തുൽ ഫിർദൗസിലെ ഏറ്റവും സുന്ദരികളായ കുട്ടികളായിട്ട് അവരുണ്ടാവും. പക്ഷേ ജീവിച്ചിരിക്കുന്ന വീട്ടുകാർ അനുഭവിക്കുന്ന ഒരു വേദനയുണ്ട്, വളരെയധികം സങ്കടപ്പെടുത്തുന്നു. അവരെ ആദ്യം കൊണ്ടുപോയത് സ്വകാര്യ ഹോസ്പിറ്റലിലേക്കാണ്. പക്ഷേ വിധി മരണത്തിന് കീഴടങ്ങിയിരുന്നു എന്നുള്ളതാണ്. ആ ഒരു അധ്യാപകർ ബാക്കിയുള്ള അങ്ങോട്ട് കളിയും ചിരിയുമായിട്ട് പോയ മക്കൾ പരസ്പരം ഒന്ന് സംസാരിക്കാൻ പോലും കഴിയാതെ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായിട്ട് ഇങ്ങോട്ട് വരുന്നൊരു രംഗം. അധ്യാപകർക്കൊന്നും മിണ്ടാൻ കഴിയുന്നില്ല, നിസ്സഹായരാണവർ, ഒന്നും മനഃപൂർവ്വമല്ല. പക്ഷേ വെള്ളത്തിലിറങ്ങുന്ന അപകടങ്ങൾ malappuram ജില്ലയിൽ തന്നെ ഒരുപാട് കൂടുതലുണ്ട്. ഇപ്പൊ അടുത്ത രണ്ട് സഹോദരങ്ങൾ മുങ്ങി മരിച്ച വാർത്ത നമ്മൾ വായിച്ചു, പതിനാലും പന്ത്രണ്ടൊക്കെ വയസ്സുള്ള കുട്ടികൾ. എത്ര അപകടങ്ങൾ നടക്കുമ്പോഴും ജലാപകടങ്ങൾ നടക്കുമ്പോഴും നമ്മൾ മാധ്യമങ്ങളിൽ ജാഗ്രതയുടെ വാർത്തകൾ വായിക്കുന്നു എന്നല്ലാതെ നമ്മുടെ ലൈഫിലേക്ക് അത് വരുന്നില്ല എന്നുള്ളതാണ്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പരമാവധി ഇത്തരം അപകടങ്ങൾ വരുമ്പോൾ നമ്മൾ ക്യാമ്പിന് നമ്മളെ മക്കളെ പറഞ്ഞയക്കുമ്പോൾ ഒക്കെ വെള്ളത്തിന്റെ കാര്യത്തിലാണെങ്കിൽ നീന്തൽ അറിയുന്ന ആളുകളാണെങ്കിൽ പോലും പരിചയമില്ലാത്ത ജലാശയങ്ങളിൽ ഇറങ്ങരുത് എന്നാണ് നിയമം. നിയമം മീൻസ് അതാണ് അതിൻ്റെ ഒരു രീതി. പക്ഷേ കുട്ടികൾ കുട്ടികൾ എന്ന് പറയുന്നത് പിന്നെ അധ്യാപകരുടെ അണ്ടറിൽ നിന്ന് പോവാണ്. ഞങ്ങൾക്കത് പുഴ കാണുമ്പോൾ അതിൻ്റെ ഭംഗി കാണുമ്പോൾ ഒന്ന് ഇറങ്ങി ഒരു ഭാഗത്ത് നിന്ന് കുളിക്കലായിരിക്കും സംഭവിക്കുന്നുണ്ടാവുക. പക്ഷേ ഈ ജലാശയങ്ങളിലെ കയങ്ങളുണ്ടല്ലോ, നമ്മുടെ സങ്കല്പത്തിലും അപ്പുറത്താണ്, പിടിച്ചങ്ങോട്ട് വലിച്ചങ്ങോട്ട് കൊണ്ടുപോകും. അപ്പോൾ ഇതിൽ ശരിക്കും വനം വകുപ്പിന്റെ കയ്യിൽ വീഴ്ചയുണ്ട്. കാരണം ഈ കുട്ടികൾ ഇവിടെ വന്നാൽ വനം വകുപ്പിന്റെ അണ്ടറിലാണ് ആ ഭാഗങ്ങളൊക്കെ ഉള്ളത്. ആ ഭാഗത്ത് കുട്ടികൾ അവിടെ ഇറങ്ങുന്നു, അവരിങ്ങനെ ബോർഡ് വെച്ചൊരു സ്ഥലമായിട്ട് പോലും അവർ അനുമതി കൊടുത്തു. പക്ഷെ അധ്യാപകർക്ക് ആ സ്ഥല സ്ഥലം പരിചയമില്ലാത്തത് കൊണ്ട് കൃത്യമായിട്ട് അറിഞ്ഞോളണമെന്നില്ല. പക്ഷെ വനം വകുപ്പിന്റെ മന്ത്രി റിപ്പോർട്ടൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്ത് റിപ്പോർട്ട് ആവശ്യപ്പെട്ടെന്താണ്?
ആ നഷ്ടപ്പെട്ടു പോയ ജീവൻ തിരിച്ചു കിട്ടുമോ? അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ആ ഒരു കുടുംബത്തെക്കുറിച്ചൊന്ന് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. നമ്മളെ വിസാൽ മീഡിയയുടെ കുടുംബം മുഴുവനും ആ ഒരു കുട്ടികൾക്ക് വേണ്ടി ഫാത്തിഹ ഓതിയിട്ട് ദുആ ചെയ്യാനും മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഹലീമ ബീവിയുടെ സംഭവം പറഞ്ഞപ്പോൾ ഒരു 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 ഉമ്മ എന്നെ വിളിച്ചിട്ട് ചോദിച്ചതാണ്. അപ്പോൾ ആ ഒരു വിഷയം എനിക്ക് പറയണം തോന്നി. ഈ ഹലീമ ഉമ്മ എന്ന് പറയുന്ന ആ ഉമ്മ ഹബീബായ നബിനെ നാലാം വയസ്സിൽ തിരിച്ചേൽപ്പിച്ചിട്ട് പിന്നെ അവർക്ക് എന്താ സംഭവിച്ചത്? അവർ നബിനെ പിന്നെ കണ്ടായിരുന്നോ? അവർ പിന്നെ നബിനെ ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നോ? നബി എങ്ങനെയാണ് പിന്നെ അവരോട് പെരുമാറിയത് എന്നുള്ളത് സ്വാഭാവികമായിട്ടും എനിക്കും തോന്നി അതൊന്നും കൂടി പറയണം. ഹലീമ ബീവി ആരാണ്, പിന്നെ എന്താ സംഭവിച്ചെന്നുള്ളത്. നാലാം വയസ്സിൽ പുന്നാര ഹബീബായ നബിയെ അമിന ബീവിയുടെ കയ്യിൽ ഏൽപ്പിച്ചു പോയ ഹലീമ ബീവി പിന്നെ നബിനെ കാണാൻ വന്നത് രണ്ട് തവണയാണ്. അതിലൊന്ന് ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഹബീബായ നബിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഖദീജ ബീവിയോടൊപ്പം സുന്ദരമായിട്ട് കഴിഞ്ഞ ആ വിവാഹം കഴിഞ്ഞ ഉടനെ, വിവാഹം കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ പ്രായമായ ഒരു ഉമ്മ ഖദീജയുടെ മുന്നിലെത്തി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഭർത്താവിനെ ഒന്ന് കാണണം. ഖദീജ ചോദിച്ചു, ആരാണ്? ഞാൻ ദൂരെ ഹവാസിൻ ഗോത്രത്തിൽ നിന്നാണ്, ത്വായിഫിനടുത്ത്. എനിക്ക് അവ നാട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, എൻ്റെ ഇവിടത്തെ നിന്റെ ഭർത്താവിനൊന്ന് കാണാൻ. നബിനെ കണ്ട് കണ്ടേക്ക് എൻ്റെ മോനല്ലേ എന്ന് പറഞ്ഞിട്ട് ഹലീമ ബീവി ചേർത്ത് പിടിച്ചു. അപ്പൊ ഖദീജ ബീവിയോട് പറഞ്ഞു കൊടുത്തു, ഇതിൻ്റെ ഉമ്മയാണ്, എന്നെ നാലഞ്ച് വയസ്സ് വരെ വളർത്തി വലുതാക്കി എൻ്റെ ഉമ്മ. അതുകൊണ്ട് തന്നെ എനിക്കിവരോട് ഭയങ്കര സ്നേഹം. ഇവർക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അവർക്ക് നാൽപ്പത് ആടുകളും ഒരൊട്ടകവും ഒരു വിരുന്നുകാരനും കൊടുക്കാത്ത അത്ര സമ്മാനങ്ങളാണ് ആ നാട്ടുകാർക്ക് വേണ്ടി ഹബീബായ നബിയും ഖദീ ഖദീജ ബീവിയും കൂടി സമ്മാനിച്ചത്. ആ മകന്റെ നെറുകയിൽ ചുംബിച്ചിട്ടാണ് ഹലീമ ബീവി തിരിച്ചു പോയത്. ഇരുപത്തഞ്ച് വയസ്സായെന്ന് ഹബീബായ നബിയുടെ പ്രായം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ തൻ്റെ പോ പോറ്റുമ്മയെ കണ്ട ആ ഒരു ഹബീബായ നബിയുടെ സ്നേഹം. അന്ന് അങ്ങനെ പോയ ഹലീമ ബീവി പിന്നീട് ഹബീബായ നബിക്ക് ഇസ്ലാം മതമൊക്കെ സ്വീകരിച്ച്, അല്ലെ ഇസ്ലാം മത പ്രചരണങ്ങൾ നടത്തി ഹിജറ എട്ടാമത്തെ വർഷത്തിൽ ഹുനൈനി യുദ്ധം കഴിഞ്ഞിട്ട് അതുവഴി വരുന്നൊരു ഭാഗത്തൊരു താഴ്വരയിൽ വിശ്രമിക്കുകയാണ്. ആ വിശ്രമിക്കുന്ന ഭാഗത്തേക്ക് വളരെ പ്രായം ചെന്ന് നടക്കാൻ കഴിയാത്ത ശരീരമാകെ ചുക്കിച്ചുളിഞ്ഞൊരു സ്ത്രീ കടന്നു വന്നു, ഹലീമ ബീവി. ആ ഹലീമ ബീവി ഇങ്ങോട്ട് വന്നിട്ട് ഹലീമ ബീവി നബിനെ കണ്ടപ്പോ എൻ്റെ മോനല്ലേ എന്ന് പറഞ്ഞ് വിളിക്കും മുൻപ് എൻ്റെ അമ്മാന്ന് പറഞ്ഞിട്ട് ഹലീമ ബീവിനെ ചേർത്ത് പിടിച്ച സന്ദർഭം ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്. ഒരു ഉമ്മ മകനോട് കാണിക്കണ ഇത്രയും വലിയ സ്നേഹം. എന്നിട്ട് കൂടുള്ളവരോട് പറഞ്ഞു കൊടുക്കാൻ തുഫൈൽ എന്ന് പേരുള്ള ഒരു സ്വഹാബിയാണ് ഈ സംഭവം റിപ്പോർട്ട് സംഭവം റിപ്പോർട്ട് ചെയ്യണത്. തുഫൈൽ പറയും, ഞാനന്നൊരു ചെറുക്കനാണ്, ഒരു കുട്ടിയാണ്, ഒരു ബാലനാണ്. എന്നിട്ട് എല്ലാവർക്കും പറഞ്ഞു, ഇതിൻ്റെ അമ്മയാണ്, ഇതിൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞിട്ട് ഹബീബായ നബി എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ ഹലീമ ബീവിക്ക് ഭയങ്കര സന്തോഷായി. ഹലീമ ബീവി വന്നത് എന്തിനാണെന്നറിയോ? ഹലീം ഈ യുദ്ധം കഴിഞ്ഞിട്ട് ഹവാസിൻ ഗോത്രക്കാരായ ഒരുപാട് പേര് ഒരുപാട് പേര് ബന്ദികളായിട്ടുണ്ട്. ആ ബന്ദികളെ മോചിപ്പിക്കണം.
എന്തൊക്കെ സമ്മാനങ്ങൾ കൊടുക്കാനുണ്ടോ ഹലീമ ബീവിക്ക് അതൊക്കെ കൊടുത്തപ്പോൾ ഹലീമ ബീവിൻ്റെ ഉള്ളിൽ ഇസ്ലാമിൻ്റെ സ്വീകരണം വന്നു. ഹലീമ ബീവി അവിടെ നിന്ന് ഇസ്ലാം മതം സ്വീകരിച്ചിട്ടാണ് പോയത്. ഹലീമാന്റെ മോനെ കുറിച്ചിട്ട് അഭിമാനത്തോടെയാണ് ആ ഉമ്മ സംസാരിച്ചത്. ആ ഉമ്മാക്ക് പണ്ട് അറിയില്ലായിരുന്നു താൻ വളർത്തി തൻ്റെ പാലൂട്ടി വളർത്തുന്ന പൊന്നുമകൻ ലോകം മുഴുവനും കീഴടക്കുന്ന പ്രവാചകനാണെന്ന്, ഹബീബായ നബിയാണെന്ന്. അന്ന് ആ ഉമ്മ തിരിച്ചറിഞ്ഞു. ആ ഉമ്മക്ക് പിന്നെ ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത ഒരു മഹതിയായ ബീവിയാണ് ഹലീമ ബീവി. ഹലീമ ബീവിയുടെ മക്ബറ ആ ആ കാലത്തൊക്കെ, അതായത് ഈ സൗദി അറേബ്യയിലെ സുന്നത്ത് ജമാഅത്തിന്റെ കാലത്ത് വളരെ വലിയൊരു തീർത്ഥാടന കേന്ദ്രമായിരുന്നു. അവിടെ ഒരുപാട് പേര് പ്രാർത്ഥിക്കാൻ വരുമായിരുന്നു. ഇപ്പൊ അതുണ്ടോന്ന് എനിക്കറിയില്ല. ഹലീമ ബീവിയുടെ മകൾ ഷൈമയും മകൾ ഷൈമയും ഇതേപോലെ നബിനെ കാണാൻ വന്നിട്ടുണ്ട്. ഹവാസിൻ ഗോത്രക്കാരെ പിടിച്ചപ്പോ വന്നിട്ട് പറഞ്ഞു, അന്നെ ഞാനല്ലേ ഉറക്കിയിരുന്നത്, ഞാനല്ലേ താരാട്ട് പാടിയിരുന്നത്, മാ പാലൂട്ടിയത് ഉമ്മയാണെങ്കിലും ഒരു ഉമ്മാന്റെ സ്ഥാനത്ത് നബിക്ക് ഭയങ്കര സന്തോഷമാണ്. നബി അന്ന് ഹലീമാബി വന്നപ്പോഴും തൻ്റെ മോ തൻ്റെ മേലുള്ള മേൽമുണ്ട് വിരിച്ചിട്ടാണ് അവർക്കിരിക്കാൻ കൊടുത്തത്. അതേപോലെ ഷൈമയെയും ഇരിക്കാൻ. അവരൊക്കെ ഇസ്ലാം മതം സ്വീകരിച്ചു. ഹവാസിൻ ഗോത്രക്കാർ ആറായിരത്തോളം ആളുകൾ തടവുള്ളികളായിട്ട് പിടിച്ചിരുന്നു എന്നാണ്. അത്ര കൊടിയ പീഡനങ്ങളാണ് ഈ ഒരു കുടുംബക്കാർ നബിയോട് ചെയ്തിരുന്നത്. നബി അതൊക്കെ മാപ്പാക്കി കൊടുത്തു. നബിന്റെ മുന്നിൽ ഷൈമയും ഷൈമയുടെ നാട്ടുകാരും കവിതകൾ ചൊല്ലി ഹബീബായ നബിയെ പണ്ട് പോറ്റി വളർത്തിയ കഥകൾ പറഞ്ഞു. നബിന്റെ ഉള്ളു നിറയെ കരുണയല്ലേ. ആ ഹലീമാബിയുടെ ഭർത്താവ് ഹാരിസ് ഒരിക്കൽ വന്നു. ഹാരിസ് ഇസ്ലാം മതം സ്വീകരിച്ചത് നബിയുടെ ശേഷം, നബിയുടെ വഫാത്തിന് ശേഷമാണെന്ന് പറയുന്നവരുണ്ട്. നബി ഉള്ളുപ്പ വന്നിട്ട് പറഞ്ഞു, പൊന്നു മോനെ, എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ആളുകൾ അപവാദങ്ങൾ പറയുന്നുണ്ടല്ലോ, അതൊക്കെ ശരിയാണ്. അപവാദങ്ങൾ പറയേണ്ടവർ പറയട്ടെ, പറയുന്നവർക്ക് കിട്ടാനുള്ളത് കിട്ടിക്കോളും, എൻ്റെ കാര്യം സത്യമാണെന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ ആ ഹാരിസും ഇസ്ലാം മതം സ്വീകരിച്ചു. അപ്പൊ ഹലീമ ബീവി എന്ന ഉമ്മ, നമ്മൾ കഥകളിൽ കേൾക്കുന്ന ഉമ്മ, ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത മഹതിയായ ഒരു സ്ത്രീ, റളിയല്ലാഹു അൻഹാ നമ്മൾ ചെല്ലണം, മഹതിയായ ഒരു സ്ത്രീയാണ്. അപ്പൊ ഞാൻ ആ ഉമ്മ എന്നോട് ഈ ഹലീമ ബീവിക്ക് എന്താ സംഭവിച്ചത് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ കഥകൾ പറഞ്ഞത്. ഹലീമ ബീവിയുടെ ഈ ഒരു ചരിത്രം അറിയുന്ന മുൻ മുൻപറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം, അറിയാത്ത ആളുകളും കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഹലീമ ബീവിയുടെ സ്വന്തം ആ നാടിന്റെ പേരെന്താണെന്നുള്ളതാണ്. ഹലീമ ബീവിയുടെ നാടിന്റെ പേര്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.